ഉൽപ്പത്തിയുടെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനാറാമത്തെ വാക്യം ഉൽപ്പത്തി ഒമ്പത് പതിനാറ് മേഘങ്ങളിൽ മഴ വില്ു തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായി ചെയ്ത എന്നേക്കുമുള്ള ഉടമ്പടി ഞാൻ ഓർക്കും വർഷങ്ങളെ വീട്ടിൽ പോയി കേൾക്കണം കേട്ടോ കെസ്സിയ കണ്ടമാലിയും അതായത് ഇവിടെ പറയുന്ന രീതികൾ എന്താണ് അവസാനം ചോദിക്കുന്നതാണ് എന്താണ് എത്രയോ മനുഷ്യർ ഉടമ്പെടുക്കുന്നതാണ് കെസ്സിയുടെ ഉടമ്പടി നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ അതും ദിവ്യക്കാരൻ്റെ നാഥനോട് ചോദിക്കണമെങ്കിൽ എന്തുമാത്രം സ്നേഹമുണ്ടാകണം ഈശയോട് എന്ത് ബന്ധമുണ്ടാകണം അങ്ങനെ ആ ബന്ധത്തിൽ ചോദിക്കുമ്പോഴാണ് പുറത്തോട്ടിറങ്ങുമ്പോഴാണ് മഴവില് ഒരറ്റംതൊട്ട് മേഘത്ത് നിറഞ്ഞു നിൽക്കുന്നത് മഴവില്ല എന്താ പറയുന്നത് എന്താണ് ബൈബിളിൽ ഉടമ്പടി സ്ഥാപിക്കുന്നതിൻ്റെതാണ് ഉടമ്പടി ഓർക്കുന്നതിൻ്റെതാണ് ആ ഓർക്കുന്ന ചോദ്യത്തിന് ദൈവം ആ വാക്കിൽ തന്നെ ഉൽപ്പത്തി പത്ത് ഒമ്പത് പതിനാറനുസരിച്ച് കൊണ്ട് ഈ മഴവില് മേഘങ്ങളിൽ കാണുമ്പോൾ നീ മനസ്സിലാക്കണം ഞാൻ നിനക്കും എനിക്കും തമ്മിൽ സ്ഥാപിച്ച ഉടമ്പടി ഞാൻ ഓർക്കുവന്ന് ആ ഓർമ്മയെന്ന് പറഞ്ഞാൽ എന്താണ് കൊഞ്ച് എഴുന്നേറ്റ് നടക്കണതാണ് ഇത് കഥ മാത്രമല്ലല്ലോ കൊച്ചു എഴുന്നേറ്റ് നടക്കുന്നുണ്ടല്ലോ അത് നിക്കത്തില്ലെന്ന് പറഞ്ഞാൽ കൊച്ച് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയാന്ന് നമ്പതിൽ ശ്രുതിക്കേണ്ട ഹലലു നിറയും അപ്പം ഈയൊരു വൈബിലേക്കാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ലെവലിൽ എത്തേണ്ടത് കസ്യായിയുടെ ദൈവസ്നേഹത്തിലാണ് വിഷയം വരുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് കൃപാസനത്തിൻ്റെ വാതിക്കിലെത്തുമ്പോൾ നിങ്ങളുടെ പഠനം നിങ്ങളുടെ ഡിഗ്രി നിങ്ങളുടെ തറവാട്ട് മഹിമ നിങ്ങളുടെ സ്റ്റാറ്റസ് ആൾക്കാർക്ക് നിങ്ങൾ വിസ്മരിക്കണം വിസ്മരിക്കണം എന്ന് പറയാൻ കാരണം ഇത് നമ്മുടെ മനസ്സിലുള്ള കാലം നമുക്ക് ഇതുപോലെ ദൈവവുമായിട്ട് പ്രാർത്ഥനയിലെ കമ്മ്യൂണിക്കബിളാകുന്നതിന് കുറേ തടസ്സങ്ങൾ വരാം ഉടമ്പടി എപ്പോഴും അങ്ങനെ വരണ അതുകൊണ്ടാണ് അവിടെ വിനീത അവരുടെ വിനീത അവസ്ഥ തൃക്കൺ പാർത്തെന്ന് പറയാൻ കാരണം ഇതാണ് അതായത് വിനീത അവസ്ഥ തൃക്കൺ പാർത്തെന്ന് പറയാൻ കാരണം ഇപ്പം മാതാവിനെക്കുറിച്ച് ഇപ്പോൾ ഒന്ന് നാൽപ്പത്തോടെ പറഞ്ഞില്ലേ വിനീത അവസ്ഥ തൃക്കൺ പാർത്തു എന്ന് പറയാൻ കാരണം നമ്മളുടെ സ്റ്റാറ്റസ് ചില സമയത്ത് നമുക്ക് ഡേഞ്ചറസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട് കാരണം നമ്മൾ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ റിലേഷൻസ് ഇപ്പോൾ ദൈവത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാരില്ലേ അവർക്ക് പോലെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല കാരണം അവർ ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ് ബുദ്ധി കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉണ്ടാകുന്ന പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥന വിശ്വാസത്തെക്കാളുപരി പ്രാർത്ഥനയുടെ ഇന്ധനം ദൈവസ്നേഹമാണ് ദൈവസ്നേഹം എന്ന് പറയുമ്പോൾ അതിന് എന്തും പറയാനും എന്തും ചോദിക്കാനും എന്തും ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം അതിൻ്റെ അടുത്ത് അതിൻ്റെ ചേരുവകയുടെ ഭാഗമാണ് അതുകൊണ്ടാണ് പത്ത് ദിവസം എന്തും ചെയ്ത് കളയണത് അന്നാണെങ്കിൽ പിന്നെന്താ ഞാനും അങ്ങോട്ട് വരട്ടെ എന്ന് പറയും അത്രയും സ്വാതന്ത്ര്യം യോഹഞാനിയില്ല അത്രയും സ്വാതന്ത്ര്യം ആ വള്ളത്തിലുള്ള ആർക്കും ഇല്ല ദൈവത്തിൻ്റെ അടുത്ത് ഇത്രയും വലിയ സ്വാതന്ത്ര്യം കാണിക്കേണ്ടത് അത്രയും വലിയ സ്നേഹത്തിന്റെ തോതിലാ ദൈവമേ സെന്റ് പീറ്ററിനെ പോലെ സെന്റ് പീറ്ററിനെ പോലെ വിശുദ്ധ പത്രോസിനെ പോലെ വിശുദ്ധ പത്രോസിനെ പോലെ ദൈവ സ്നേഹത്തിന്റെ തോത് കൊണ്ട് സ്വർഗീയ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗീയ സ്വാതന്ത്ര്യത്തിന്റെ സുവിശേഷ രൂപമായി രൂപമായി എന്നെ അഭിഷേകം ചെയ്യണം അഭിഷേകം ചെയ്യണം हली हले हली പരമ ദിവ്യത്തിന് അതായത് എപ്പോഴും ഈ കമ്മ്യൂണിക്കേഷൻ ലെവലിലേക്ക് നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം ദൈവമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ലെവല് കീപ്പ് ചെയ്യാൻ വേണ്ടി അതിപ്പോഴും നമ്മൾ അതിനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് സാക്ഷ്യം കേൾക്കുന്നത് തന്നെയാണ് ഒരു ദിവസം നമ്മൾ ഇരുപത്തഞ്ച് സാക്ഷ്യം അപ്പ് ചെയ്യുന്നുണ്ട് ഇൻഡിവിഡ്വലായിട്ട് പത്ത് സാക്ഷ്യം കളക് എന്ത് കളക്റ്റീവായിട്ട് പതിനഞ്ച് സാക്ഷ്യം അങ്ങനെയാണ് ഇരുപത്തഞ്ച് സാക്ഷ്യം ഒരു ദിവസം ഒരു ദിവസം അപ്പ് ചെയ്യുകയാണ് ഓരോ സാക്ഷ്യവും ഓരോ ബൈബിളാണ് ബൈബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്ത ബൈബിൾ എന്ന് പറയുന്നത് ബൈബിൾ ഇപ്പം അരി ബൈബിൾ അരിയാണെങ്കിൽ ബൈബിൾ ജീവിച്ച് അനുഭവത്തിലേക്ക് സാക്ഷ്യം മാറുമ്പോൾ ചോറായിട്ട് മാറും വെച്ചാൽ മറ്റുള്ളവർക്കും കൂടി അത് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല സാക്ഷ്യത്തിന് ഗുണകതാണ് സാക്ഷ്യം ചോറാണ് ബൈബിൾ അരിയാണ് സാക്ഷ്യം ചോറാണ് എന്നു വെച്ച് കഴിഞ്ഞാൽ എന്താ കാര്യം ബൈബിൾ ആക്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതാണ് ആക്ടി അപ്ലൈഡ് ചെയ്തിരിക്കുന്നതാണ് ആ ബൈബിൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ ആ വ്യക്തി അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ വിശ്വാസം ആ അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ സ്നേഹം അപ്ലൈ ചെയ്യുന്ന വിത്യ പ്രത്യാസ അതിനകത്ത് അവരുടെ ലെവലിലെ പ്രത്യാസം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും ഈ ഇതിലാണ് പാചകം ചെയ്ത് കഴിയുമ്പോഴാണ് അവർക്കൊരു സാക്ഷ്യ അനുഭവം ദൈവത്തെ അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നത് ദൈവത്തെ അനുഭവിക്കാനെങ്കിൽ എപ്പോഴും നമുക്ക് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഉടമ്പടി അഡ്രസ്സ് ചെയ്യണത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്ന രീതികളാണ് നമ്മൾ ഉടമ്പടി നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്ന രീതികളാണ് അത് ഭയങ്കര തീഷ്ണമായിരിക്കും എന്താ കാര്യം വെച്ചാൽ വേണേൽ ഒരു പായക്കെടുത്തുകൊണ്ട് വെറുതെ യോഗ ഇരിക്കണ ഇരുന്ന് നമുക്ക് ഏതെങ്കിലും ഭജനയൊക്കെ ധ്യാനിച്ചും അത് പിന്നെയും പിന്നെയും തന്നെയും പിന്നെയും ഒക്കെ ഒരു ബൗദ്ധികമായിട്ടുള്ള ആശയപരമായ അനുഭവങ്ങൾ ഉണ്ടാക്കാം പക്ഷേ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റത്തില്ല ഈ ലോകത്ത് ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുന്ന ഒരു കർത്താവിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവരും അതാണ് നമ്മൾ ക്ലാസ് റൂമിൽ ഇന്ന് സഭ ഈ പ്രഭുത്വ സഭയുടെ കുഴപ്പം ഇത് മിക്കവാറും ക്ലാസ് റൂമിൽ കെട്ടിക്കിടക്കുന്ന ദുഷ്ട വെള്ളം പോലെയാണ് അത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെയർ ലോ വേ ലോകത്തിന് അതുകൊണ്ട് പ്രായോഗികമായിട്ടുള്ള പ്രയോജനം ഉണ്ടാകത്തില്ല എന്നാൽ യേശുവിനെ അറിയിക്കുക ലോകത്തിൽ യേശുവിനെ കൈമാറുക മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കുക ചിലപ്പോൾ അഞ്ചുമാറും പേരുടെ മുമ്പിലൊക്കെ സാക്ഷിയായിട്ട് ജീവിക്കാം അങ്ങനെയല്ല ഉടമ്പടിയിൽ ഒരു സാക്ഷ്യം പറയുമ്പോൾ അതൊരു അമ്പതിനായിരം പേര് കണ്ടാൽ നീ അമ്പതിനായിരം പേരുടെ മുമ്പിൽ കർത്താവിൻ്റെ സാക്ഷിയാണ് അമ്പതിനായിരം പേര് അപ്പം എന്താ പറയേണ്ടത് കർത്താവേ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ നീ എന്നെ സാക്ഷിയാക്കണമേ നീ ഉടമ്പടി എടുക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് കഴിഞ്ഞാൽ പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്നെ ഒന്ന് പ്രാർത്ഥിച്ചെ കർത്താവേ കർത്താവേ പത്ത് ലക്ഷം ഈ വർഷം പത്ത് ലക്ഷം പേരുടെ മുമ്പിലെ നിന്റെ പിടാനുഭവത്തിന്റെ ചുമണ്ടത്തിന്റെ സാക്ഷിയാകാനുള്ള അനുഭവങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ എന്നെ നടത്തണമേ ഹല്ലേലൂയ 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 യേശുവേ സ്തുതി ഹല്ലേലൂയ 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 സാക്ഷികളായി ജീവിക്കൂ ഹല്ലേലൂയ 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 ഇശ്വേ തരേ ഹല്ലേലൂയ ശുഭാരം കരംകൾ എടുത്തോട പാടം കുമ്പയാരി നേരത്തെ ഞാനൊരു സാക്ഷ്യം പറഞ്ഞില്ലേ എന്താ പറഞ്ഞത് ഒരു മോളേടെ പറഞ്ഞു എന്താ പറഞ്ഞത് അവൾ ഉടമ്പടി ചെയ്തപ്പോൾ തന്നെ അവരുടെ പറമ്പൊക്കെ ഭൂമി നിയമ വിരുദ്ധമായി വിഷയ വിധേയമായി അത് രണ്ട് ദിവസത്തിനുള്ളിൽ സംഭവിച്ചതാ അത് കഴിഞ്ഞപ്പോൾ മാതാവ് എന്താ പറഞ്ഞത് അതിനെക്കാൾ കൊടുത്ത് ലോൺ എടുത്തിട്ട് കടങ്ങൾ പരിഹരിക്കാൻ പറഞ്ഞു കടകളെ പരിഹരിച്ച് കഴിഞ്ഞപ്പോൾ ആണ് നമ്മുടെ സബ്ജക്റ്റ് എന്താണ് കവനെൻറ്റാൻഡ് കമ്മ്യൂണിക്കേഷൻ ഉടമ്പടിയും അതായത് വിനിമയവും അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞ് പതിനഞ്ച് രൂപ അടച്ച് അപ്പോൾ പറഞ്ഞാൽ എന്താണ് നീ പോയി തിരിച്ച് വാങ്ങിക്കുക പട്ടയം പട്ടയം മേടിക്കാൻ വേണ്ടി മാറാൻ പറഞ്ഞതുപോലെ ഓടി അവളുടെ പേര് ഇവിടെ എടുത്തിട്ടുണ്ട് അതായത് പുഷ്പ കാസർഗോഡ് ഈ ആഴ്ച സാക്ഷ്യമാണ് അപ്പോഴ് എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോഴാണ് മാനേജറിനോട് പട്ടയം ചോദിച്ചപ്പോൾ മാനേജർ പറഞ്ഞ് പട്ടയം തരാം പൈസ അല്ല അവടെ അടുത്ത പൈസ മൊത്തം അടക്കുക അപ്പോഴാണ് ഇവിടെ ചമ്മിപ്പോയത് മാതാവ് എന്നെ ചമ്മിച്ചാന്ന് ചോദിച്ചു കഥാ കമ്മ്യൂണിക്കേഷൻ ഉടനെ അവിടെ ഇരുന്ന് വെച്ചാൽ ചോദിക്കും മാതാവ് എന്നെ ചമ്മിച്ചാ നീ പറഞ്ഞു കേട്ടല്ലോ ഞാൻ വന്നത് അപ്പോഴ് അവൾ തിരിച്ചടക്കുമ്പോൾ മാതാ ഇന്ന് മാനേജർ തിരിച്ച് വിളിച്ചിട്ട് മാതാവ് പറഞ്ഞ പോലെ പട്ടയം എടുത്ത് കൈ കൊടുക്കും ഈ സാക്ഷി ഇങ്ങനെ പോണ ഇത് ഇത് പൊക്കുന്ന രസമാണിതിൽ നിങ്ങൾ ഇന്ന് ഇന്ന് ഇന്നിടുന്നതുകൊണ്ട് അത് നോക്കിയേക്കണേ അതായത് എന്ത് സംഭവിച്ചാലേ നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഈ പട്ടയ വീട്ടിൽ ചരും വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ വന്ന് ഇതുപോലെ നിങ്ങളെ പോരുന്ന ഉടമ്പടി കൂടുകയും ഉടമ്പടി കൂടുമ്പോൾ ആരാധന സമയത്ത് അച്ഛനൊരു ദർശനം ഞാനൊരു ദർശനം പറയും എന്താ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല തൊലിക്കെട്ടിയായത് കൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത് കർത്താവ് എൻ്റെ മനസ്സിൽ തോന്നിച്ചാൽ ആ സമയത്ത് പറയണ സമയത്ത് ചെയ്തിരിക്കും പിന്നെ വന്നത് വന്നത് പോലെ ഞാൻ തെറ്റൊന്നും ചെയ്യത്തില്ലല്ല അപ്പോൾ മാതാവ് അല്ലെങ്കിൽ ഈശോ തോന്നിക്കണല്ലോ ചെയ്യണതേ അല്ല മറ്റുള്ള അച്ഛന്മാർ എന്നെ കളിയാക്കുക മറ്റുള്ളവർ തന്നെ ട്രോളുവാ അത് ഞാൻ നോക്കത്തില്ല ഞാൻ എന്താ പറഞ്ഞത് അതായത് നൂറ്റി ഇരുപത്താറ് അമ്പത്തഞ്ച് ഫോൺ നമ്പറുള്ളവർ സൂക്ഷിക്കുക ഇത് വലിയൊരു ആൾക്കാരെ കിട്ടിയാൽ അവരോടും പറയുക പറയത്തില്ല ചുമ്മാ തോന്നിയായിരിക്കും എന്ന് വിചാരിക്കും പക്ഷേ എനിക്ക് ഡിസൺവേൻ്റല്ല അത് കർത്താവിൻ്റെ മെസ്സേജ് ആണെന്ന് തോന്നി നൂറ്റി ഇരുപത്താറ് അമ്പത്തഞ്ച് അപ്പോഴേ ഇതിൻ്റെ തിരുന്ന് ഈ ഈ നമ്മൾ പറഞ്ഞ പുഷ്പ ഇതിൻ്റെ തിരിപ്പുണ്ടായിരുന്നു പുഷ്പ പറയും ഇത് എൻ്റെ ഫോൺ നമ്പർ ആണല്ല അതാ വിഷയം കമ്മ്യൂണിക്കേഷൻ ഫോൺ കണ്ടില്ല കവന എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഈ നൂറ്റി ഇരുപത്താറിലാണ് എൻ്റെ നമ്പർ അവസാനിക്കണത് എൻ്റെ ചേട്ടൻ്റെ നമ്പർ അവസാനിക്കണത് അമ്പത്തഞ്ചിലാണ് അപ്പോൾ ഇവിടെ ഇന്ന് ഭർത്താവിനോട് പറയും ഇന്ന് കർത്താവ് കൃപാസന്ത ഒരു നമ്മുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് നമുക്കെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് നല്ല കാര്യം അപ്പോൾ നൂറ്റി ഇരുപത്താറ് എൻ്റെ നമ്പരാണ് അമ്പത്തഞ്ച് ചേട്ടായുടെ നമ്പരാണ് അപ്പോൾ ഉടനെ ഷൈജു വന്ന ഹസ്ബൻഡ് ചോദിക്കും നമുക്ക് ലോട്ടറി എടുക്കും അല്ലേ അതിനേക്കറിയാൻ പറ്റുന്ന പറയും കാര്യം വേറെ മാർഗമൊന്നുമില്ല തര വെക്കാൻ വേണ്ടി വേറെ വീട് വെക്കാൻ വേണ്ടി വീട് വയ്ക്കാൻ വേണ്ടിയാണേ വീട് വെക്കാനുള്ള കാരണം എന്താണെന്ന് അറിയാമല്ലോ വീട് വെക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വീ ഇവിളെ അടുക്കള മാതാവ് പറയും ഇവിടെ ഇരുന്ന് കടുക് പൊട്ടിക്കല്ലേ ഇപ്പം കടുക് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞിട്ടുണ്ടിരിക്കുകയും നീ അങ്ങോട്ട് ചെന്നേ ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലുകയും ഉടനെ ഇവിടെ ചെല്ലുമ്പോൾ കർത്താവ് കിഴക്കോടുന്നൊക്കെ ഇരിക്കുന്നു ബാക്കിൽ പാമ്പ് ഇരിക്കുന്നത് അവൾ നൂട്ടായിട്ട് ചേട്ടനെ ഇവിടെ ചെരുന്നേപ്പിച്ചു മാറ്റി ഓടുന്നു മാറ്റിൻ്റെ പാമ്പിനൊക്കെ തലിക്കൊന്ന് പറയും പിന്നെ വേറെ ഒരു ദിവസം നോക്കുമ്പോണ്ട് പാമ്പ് വീടിൻ്റെ മുകളിൽ കുത്തിയിരിക്കണം വലിയ പാമ്പ് അപ്പോൾ ഇവയ്ക്ക് കരച്ചിലാവും കർത്താവ് ഈ പുറംപൊക്കിൽ നിന്ന് എവിടെയെങ്കിലും പോയി ജീവിക്കേണ്ടി വരും അടച്ചുറപ്പുള്ള വീടില്ലാത്തത് കൊണ്ടല്ലേ ഈശോ ഇങ്ങനെ വന്നു പോകണത് അപ്പോൾ വീടില്ലെന്ന് പറഞ്ഞു ഇവിടെ ഉടമ്പടി വെച്ചിട്ടുണ്ട് പാമ്പ് പല പ്രാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ പാമ്പ് വരുമ്പോഴൊക്കെ ഇവള് ഈശോടെയാണ് പറയണത് വേറെ ആരോടും പറയത്തില്ല വേറെ ആരും പറയാനില്ല അതാണ് പ്രശ്നം അപ്പോൾ ഇവിടെ വന്നിട്ട് വെച്ചാൽ ഇവിടെ ഈ പാമ്പൊക്കെ കയറി ഇനി എന്ത് ചെയ്യാനാണ് എവിടെയെങ്കിലും പോയി താമസിക്കുന്നുണ്ട് ഇവിടെ എങ്ങനെ ജീവിച്ചാൽ കുഞ്ഞുങ്ങൾ അപ്പോൾ കുഞ്ഞു ഇവിടെ സങ്കടക്കാരെന്ന് ഇങ്ങനെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ പുഷ്പയുടെ പ്രോബ്ലം വെച്ചാൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ മറ്റേ ഉണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അടുത്ത് ഉടക്കിയിട്ട് പാവം ഒരു രാത്രി മൊത്തം ആ കുഞ്ഞുങ്ങളുടെ വിള ട്യൂബ് ലൈറ്റ് വിട്ടിട്ട് അവിടെ എന്താ കാര്യം പാമ്പ് ഏശ പാമ്പ് പോകുന്ന സ്ഥലമാണ് അവിടെയൊക്കെ പാമ്പ് ഏ സമയത്ത് വരുന്നറിയത്തില്ല അങ്ങനെ പറയും എത്ര ഉറക്കവൻ്റെ പോയിട്ടുണ്ടെന്ന് അറിയാമോ ഈ കുഞ്ഞുങ്ങളെ വളർത്തി പക്ഷേ എവിടെ പോകാനാണ് ആര് കാശ് തരാനാണ് എങ്ങനെ ജീവിക്കും അങ്ങനെയാണ് വന്ന് ഉടമ്പടി എടുത്തിട്ട് വീടിൻ്റെ കാര്യം എഴുതിയിട്ടിട്ടുണ്ട് അപ്പോഴാണ് പാമ്പിൻ്റെ വിഷയം വീടിന് രൂക്ഷമാകണം അപ്പോൾ അതിനിടക്ക് എങ്ങനെ ജീവിക്കും എവിടെ പോവും എങ്ങനെ വീട് വെക്കുമ്പോഴാണ് ഇന്ന് ചിന്തിക്കുന്ന മാതാവ് പറഞ്ഞത് പട്ടയം റെഡി ആയിട്ടുണ്ട് പോയി മേടിച്ചുകൊണ്ട് പോരാൻ പറയും പട്ടയം പഠിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും പക്ഷേ വീടൊക്കെ അങ്ങനെ പട്ടയം കൊണ്ട് വരത്തില്ല അപ്പോൾ പട്ടയം പിടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവിടെ നൂറ്റി ഇരുപത്താറ് അമ്പത്തഞ്ച് ഈ നമ്പർ ഉള്ളവർ സൂക്ഷിക്കാൻ പറയും കർത്താവ് നിങ്ങളോട് സംസാരിക്കാറുണ്ടെന്ന് പറയും അത് നോക്കുമ്പോൾ അവളുടെ നമ്പറാണ് നൂറ്റി ഇരുപത്താറ് ചേട്ടൻ്റെ നമ്പർ അമ്പത്തഞ്ചിൽ അവസാനിക്കുന്നത് വീട്ടിൽ അങ്ങ് എന്ത് ഹസ്ബൻഡിനോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മളെക്കുറിച്ച് കൃപാശത്തിൽ അമ്മ സംസാരിച്ചായിരുന്നു എന്ന് പറയും അപ്പോൾ എന്താണ് നമുക്ക് ലോട്ടറി അടിക്കുക ഏ പാടില്ല ഏതായാലും നീ നമ്പറില്ല നമ്പറാണ് ഇങ്ങനെ ഇവർ ഭർത്താവും ഭാര്യയും കൂടി എന്ത് ചെയ് എങ്ങനെ ജീവിക്കും എന്ത് ഇതെന്താണെൻ്റെ അർത്ഥം എന്നൊക്കെ ചിന്തിച്ചിരിക്കണം ഇത് പെട്ടെന്ന് ഈ ഫോൺ നമ്പർ നൂറ്റി ഇരുപത്താറ് റിങ് ചെയ്യും റിങ് ചെയ്തപ്പോൾ ഉടനെ റിങ് ചെയ്ത ഉടനെ അവിടുന്ന് പരിചയമുള്ള ഒരാൾ വിളിക്കും ഒരു രണ്ട് കിലോമീറ്റർ അകലെയുള്ളവർ നിങ്ങൾ ഭാര്യയും ഭർത്താവ് ഉടനെ എൻ്റെ അടുത്ത് വരാൻ പറയും അപ്പോൾ അവർ വിളിക്കും അവർ പള്ളിയിലെന്തോ കാര്യമൊക്കെ ചെയ്യുന്നത് നടക്കുന്ന പാർട്ടിയാണ് അപ്പം അതുകൊണ്ട് അച്ഛൻ്റെ സെൻറ്റ് ജോബിന് എന്തോ ചെയ്യാനാണെന്ന് ഇവിടെ ഓട്ടോ റഷ്യയില് ഭർത്താവും കാര്യം കൂടി അവിടെ ചെല്ലും ചെല്ലുമ്പോൾ ഉടനെ ആ വീട്ടുകാരൻ ഒരു അഞ്ച് ലക്ഷം രൂപ എടുത്ത് കൊടുക്കും കൊടുത്തു ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങുകയാണ് എൻ്റെ മകൾ ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് അവളെ കല്യാണം കഴിക്കുന്ന സമയത്ത് കാശ് തിരിച്ചു തന്നാൽ മതി അത്രയും നിങ്ങൾക്ക് മറിക്കാൻ പറ്റും വീടിൻ്റെ പണി തുടങ്ങാൻ പറ്റും അങ്ങനെ ഒരു സ്റ്റോറി പോണ ബുക്ക് ഉണ്ടല്ലേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം വിളിച്ചു പറഞ്ഞിടപെടുന്ന രീതിയിലേക്ക് പോകുന്ന ഉടമ്പടി ഇത്രയും ഇത്രയും ഉടമ്പടിയിലുള്ള ഇത്രയും അതായത് ഈ ഉടമ്പടി നിൽക്കുന്നവർ ഇത്രയും വലിയ വിശ്വാസത്തിൻ്റെ കൊയ്ത്ത് കൊയ്യുമ്പോഴാണ് മറ്റുള്ളവരും ശ്രദ്ധിക്കണം ഇതിനകത്ത് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് ആരെങ്കിലും കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു അല്ലെങ്കിൽ ഉടമ്പടിയുടെ കാര്യങ്ങൾ അത് മുഖാന് ചെയ്യത്തില്ല പിന്നെ റിസൾട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നതിന് മുമ്പ് ദൈവവുമായിട്ട് വലിയ സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കാകാൻ നോക്കണം കാര്യം ഉള്ളത് ഉള്ളതുപോലെ പറയണതാണ് ഇവരെല്ലാവരും ഇപ്പം നമുക്ക് നോക്കുമ്പോൾ കെസിയായാലും ശരി അതുപോലെ തന്നെ ഈ ഷീ പുഷ്പായാലും ശരി അവളുടെ അവസ്ഥകൾ അവൾ തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവും സ്നേഹവും അവർ ഉടമ്പടിയിലൂടെ ആർജിച്ചിരിക്കുകയാണ് ഉടമ്പടി എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം അതായത് ഇതൊരു റിലേഷനാണല്ലോ ബയലാറ്ററായിട്ടുള്ള ഒരു ഉഭയകക്ഷിയുടെ രണ്ട് കക്ഷികൾ തമ്മിലുള്ള ഒരു റിലേഷനല്ലേ അപ്പൊ ദൈവം അത് റിലേഷനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഉടമ്പടിയെ മാനിച്ചുകൊണ്ടേ ഇരിക്കും അപ്പം അവരിപ്പം വീട് പുതിയ വീട് വെച്ച് താമസിക്കുകയെടുക്കാം ഇനി വീട് വെക്കാമെന്ന വേറെ രസം ഉണ്ടേ ഇതിനിടയ്ക്ക് പുഷ്പ പറയേ കർത്താവേ എനിക്കറിയാം നീയാണ് എനിക്ക് വീട് തന്നതെന്ന് എനിക്കറിയാം പക്ഷേ എനിക്ക് അത് കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ് നീയാണെന്നുള്ളത് എനിക്കൊരു അടയാളം തരാൻ പറയും ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട രീതിയല്ല നമ്മുടെ വിഷയം എന്താണ് ഗവർണൻറ്റെ കമ്മ്യൂണിക്കേഷൻ അപ്പോൾ എന്തൊരു കർത്താണെന്ന് പറയും നീയാണ് ഇപ്പോഴേ ഈ അഞ്ച് ലക്ഷം രൂപ അയാളെ കൊണ്ട് അങ്ങനെ കൊണ്ട് തറി തടിയിച്ചതെന്ന് എനിക്കറിയാം അതിനെനിക്കൊരു അടയാളം തരാൻ പറയും നീ ഉള്ളതെന്ന് ഉടനെ ഒരു മേസ വീട് പണിയാനുള്ള ആൾക്കാരെ വിളിച്ചോണ്ട് വരും വിളിച്ചോണ്ട് വരുമ്പോൾ വീട് പണിയാൻ തുടങ്ങുമ്പോൾ അവരിങ്ങനെ മരപ്പണി തുടങ്ങാൻ നേരത്തി സാധനം ചീട് തറപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ അപ്പം അതങ്ങനെ ആ വർക്ക് ചെയ്യാൻ വേണ്ടി സമയത്ത് വരുമ്പോൾ ഈ പണിക്കം പറയും ഒരു നിമിഷം ഞാനൊരു വിശ്വാസപ്രവേണ ചെല്ലിയിട്ട് ചെയ്യാൻ ആണ് ആഗ്രഹിക്കുന്നത് ഞാൻ ചെല്ലട്ടെ എന്ന് ചോദിക്കും അപ്പോൾ അതൊക്കെ പണിക്കാൻ ക്രിസ്ത്യാനി അല്ല അതാണ് വിഷയം വിളിച്ച ആളർ ഈ ചെല്ലട്ടെ എന്ന് ചോദിക്കുന്ന ആൾ ആരാണ് ഈസ്റ്റോടെ ക്രിസ്ത്യൻ അതവിടെ അടയാളമാണ് അതൊരു അടയാളമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് നിന്നെ കൊണ്ട് വീട് ചെയ്യിക്കണതെന്ന് അടയാളം ചോദിച്ചപ്പോൾ അടയാളം കൊടുക്കുന്നതാണ് അപ്പം ദൈവത്തിൻ്റെയൊക്കെ ഒരു രീതി എന്ന് ദൈവം അതായത് നമ്മൾ അതായത് ഇപ്പം ഈ ദൈവത്തെക്കുറിച്ചൊക്കെ ചില ആൾക്കാർ സംസാരിക്കണില്ലേ ദൈവം ഇല്ല എന്നൊക്കെ പറയാം അവർ ശരിക്കും പറഞ്ഞാൽ അത് ബൈബിൾ വരെ പറഞ്ഞ വിദ്യാർന്നാണ് എന്താ കാര്യം അവർക്ക് പ്രാർത്ഥിച്ച അനുഭവമില്ലല്ലോ അനുഭവ അതായത് പ്രാർത്ഥിച്ച ദൈവത്തോട് ഇടപെട്ടു അനുഭവമുള്ളവർക്ക് ആയിരക്കണക്കിന് അനുഭവങ്ങളാകുള്ളത് അവർ ദൈവത്തിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറാണ് അപ്പം അത് എന്ത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക അതായത് ഈ ഒരു ജീവിതം ഉടമ്പടി വഴി ദൈവത്തിൻ്റെ കൂടെയുള്ള ഉള്ള ഉഭയകക്ഷിയായിട്ടുള്ള ഒരു ജീവിതം അത് ഒരു വിഷയത്തിൽ നിങ്ങൾ ഉറപ്പിച്ച് നിർത്തരുത് വ്യക്തിയിലാണ് ഉറപ്പിച്ച് നിർത്തേണ്ടത് പിടിക്കിട്ടിയാ നിങ്ങളെന്താ വിഷയം ഒരു ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ വിദേശ യുവാക്തർ അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം അപ്പം അത് കഴിയുമ്പോൾ നിങ്ങൾ ഉഴപ്പും പക്ഷെ അതല്ല ഉടമ്പടി ഉടമ്പടി എന്ന് പറയുന്നത് വ്യക്തിയാണ് നിങ്ങൾ ഉറപ്പിച്ച് നിർത്തേണ്ടത് കാര്യം ഞാനൊരു വ്യക്തി ദൈവം ഒരു വ്യക്തി അതൊരു ടെമ്പററി ആയിട്ടുള്ള അറേഞ്ച്മെൻ്റ് അല്ല നിത്യതെ വരെ എത്തുന്ന ഒരു ബന്ധമാണ് പ്രാർത്ഥിക്കുക കർത്താവദേവേ എന്റെ ജീവിതത്തിലെ നിത്യദേവരെത്തുന്ന വലിയ സ്നേഹബന്ധമായ ഉടമ്പടി ജീവിക്കാൻ ജീവിക്കാൻ അവസരം തന്നതിന് അവസരം നന്ദി പറയുന്ന ഉടമ്പടിയിൽ വളരുവാൻ ഉടമ്പടി എന്നെ സഹായിക്കണം ഹലിയ